ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. കഴിച്ചവർ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു chemmeenfry റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 1 കിലോ ചെമ്മീൻ ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരുമാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. പിന്നെ മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, റെഡ് കളർ ചേർത്ത് കൊടുക്കണം കേട്ടോ. റെഡ് കളർ ചേർത്ത് കൊടുത്തെങ്കിലുള്ളൂ നമ്മുടെ ഈ ഒരു റെസിപ്പി കാണാനൊരു മൊഞ്ചുണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്തിനാണ് ഞാനിതിൽ ഫുഡ് കളർ ചേർത്തത് എന്നുള്ളത് കേട്ടോ. അര ടീസ്പൂൺ വീതം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീനിന് മുകളിലായിട്ട് നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, വലിയ ഉള്ളിയാണ് കേട്ടോ, രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കനം കുറഞ്ഞിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും നാലായിട്ട് കീറണം. ഉള്ളി സ്ലൈസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല തിന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് റെഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കണം. അപ്പോൾ ഉള്ളിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പിൽ വെക്കുന്നുണ്ട്. പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഉള്ളി ഫ്രൈ ചെയ്യേണ്ടത് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നെങ്കിലുള്ളൂ നന്നായിട്ട് നമുക്ക് ഫ്രൈ ആയി എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കോരി മാറ്റട്ടെ. ഇനി ഈ എണ്ണയിലാണ് നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലേക്കാണ് ചെമ്മീൻ ഇട്ട് കൊടുക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലാണ് ചെമ്മീൻ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടി വരും. അപ്പോൾ പിന്നെ അതൊരു റബ്ബറിൻ്റെ ഒരു ടെക്സ്ചറിലൊക്കെ ആവും കേട്ടോ. നേരെ മറിച്ച് നല്ല ഫ്ലെയിമിലാണ് നമ്മളിത് പൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും കുക്കായി കിട്ടും.
നമുക്കുണ്ടല്ലോ പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അതാ ചെമ്മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കോരി മാറ്റട്ടെ.
ഇനി എണ്ണയിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ രണ്ട് ചേരുവകൾ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും കിട്ടും, പിന്നെ കാണാനും ഭംഗിയുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പച്ചമുളകും കറിവേപ്പിലയും ഇതുപോലെ വറുത്ത് കോരിയെടുക്കുന്നത്. അടുത്തതായി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ചേരുവകളും ഒന്നിച്ച് മിക്സ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു chemmeenfry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിച്ചവരെല്ലാം എൻ്റെ അടുത്ത് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി വേണമെന്നുള്ളവർക്ക് കുറച്ച് അതിൻ്റെ മുകളിലായിട്ട് ചെറുനാരങ്ങ നീരും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഇങ്ങനെ തന്നെ കാണാൻ നല്ല മൊഞ്ചാണ്, അതുപോലെ തന്നെ കഴിക്കാനും. എരിവും പുളിയും ഒക്കെ കൂടുതൽ കഴിക്കണവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് സെർവ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Thank you for watching.